ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വലിയ സ്നേഹം ഇന്നേ ദിവസം എല്ലാവരും ചേർത്ത് പിടിക്കട്ടെ. എസെക്കിയേൽ മുപ്പത്തി ഒമ്പതിൻ്റെ ഇരുപത്തി ഒൻപത്, ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് ഞാൻ എൻ്റെ മുഖം ഇനിമേൽ മറയ്ക്കുകയില്ല, എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ ഞാൻ അതിന്മേൽ അയച്ചിരിക്കുന്നു. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. കർത്താവെ, അങ്ങ് മുഖം മറയ്ക്കാതിരിക്കുമ്പോൾ, അങ്ങ് ഞങ്ങളെ നോക്കിയിരിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലെല്ലാം പ്രതീക്ഷയാണ്. പ്രിയപ്പെട്ടവരെ, ഇസ്രായേൽ ജനത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് ദൈവം മുഖം മറച്ചു എന്നവർക്ക് തോന്നിയ അനേകം നിമിഷങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ തകർച്ചകളുടെ, സഹനങ്ങളുടെ, പാപതലങ്ങളുടെയൊക്കെയുള്ളൊരു യാത്രയായിരുന്നു. എന്നാൽ ദൈവം ഇന്ന് ജനത്തോട് പറയുന്ന വചനം അതാണ്: ഇനിമേൽ ഞാൻ എൻ്റെ മുഖം മറയ്ക്കുകയില്ല, എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ ഞാൻ അതിന്മേൽ അയച്ചിരിക്കുന്നു. പരിശുദ്ധാത്മാ അഭിഷേകം നമ്മുടെയൊക്കെ ഉള്ളിൽ കർത്താവ് പരിശുദ്ധ കൂദാശകളിലൂടെ നൽകിയിട്ടുണ്ട്. ആ വലിയ കൃപയുടെ, ആ വലിയ ആത്മസാന്നിധ്യത്തിൻ്റെ ഉറപ്പാണ് ദൈവത്തിൻ്റെ മുഖം ഒരിക്കലും നമ്മിൽ നിന്ന് മറയ്ക്കപ്പെട്ടിട്ടില്ല എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, മുഖം മറയ്ക്കാതെ നമ്മെ നോക്കിയിരിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പൂർണ്ണ ഹൃദയത്തോടെ ചെന്നുകൊണ്ട് വലിയ പ്രതീക്ഷയോടെ ദൈവത്തിലേക്ക് നമുക്ക് നോക്കാം. വലിയ പ്രതീക്ഷ നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ. പലപ്പോഴും ജീവിതത്തിൻ്റെ തകർച്ചകൾ പ്രതീക്ഷകൾ നഷ്ടപ്പെടുത്തുന്നതാണ്. എന്നാൽ നമുക്കിന്ന് കർത്താവ് നമ്മളെ നോക്കുമെന്നുള്ള പ്രതീക്ഷയോടെ വ്യാപരിക്കാം.